എല്ലാവർക്കും എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കുമല്ലേ? ഇന്നിവിടെ നല്ല മഴയായിരുന്നു. കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം രാവിലെ ഏറ്റപ്പം പിള്ളേരെ സ്കൂളിൽ വിട്ടപ്പം നല്ല തെളിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വേഗം മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നപ്പോഴത്തേനും എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചു. അപ്പോൾ അവൾക്ക് ഇന്ന് വൈകിട്ടത്തേനൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ ചെയ്യുന്ന കേക്കാണിത്. അവൾ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് വേണമെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഓർത്തു എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചൊരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന്. എന്നുവെച്ചാൽ ആദ്യമൊക്കെ ഞാൻ ചെയ്തപ്പോഴത്തേനും ടേസ്റ്റ് ഇല്ലാണ്ടും ശരിയാകാണ്ടൊക്കെ ആയ കേക്കാണ് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. പിന്നെ ഞാനുള്ള കുറേ വീഡിയോസൊക്കെ കണ്ട് അത് പിന്നെ അതിൽ നിന്ന് എനിക്ക് ഞാൻ കേക്കുണ്ടാക്കിയ പറ്റിയ തെറ്റുകൾ അതെല്ലാം തിരുത്തി ശരിയാക്കി ആക്കിയൊരു രീതിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. നമ്മൾ സാധാരണ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചിൽ സ്പഞ്ചിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വെറ്റ് ചെയ്യ മൂന്ന് ലെയറായി മുറിച്ച് വെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ഈവണായിട്ട് വെറ്റാകാനായിട്ട് നോക്കണം. അതിന് നമ്മൾ ഞാൻ ആദ്യം പഞ്ചസാര വെള്ളമായിരുന്നു ഒഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഞാനെന്ന് പറയുമ്പോഴത്തേനും ഈ പഞ്ചസാര നമ്മുടെ സിറപ്പിനകത്തേക്ക് ഒരു മൂന്നാല് സ്പൂണ് ഗണാഷ കൂടി ആഡ് ചെയ്യും. അപ്പം നല്ല നല്ല ടേസ്റ്റ് സ്പഞ്ചിനും കിട്ടും. അപ്പോൾ ആ സ്പഞ്ച് നമ്മൾ എല്ലായിടത്തും ഒരേപോലെ വെറ്റായാലേ ഒരേ ഒരേ രീതിക്ക് എല്ലാ സ്ഥലത്തും ആ ടേസ്റ്റ് വരുള്ളൂ. പലരാണല്ലോ കേക്ക് കഴിക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് കിട്ടണ്ടേ. പിന്നെ നമ്മൾ ആ ഇത് കൂട്ട് ഉള്ളിലെ ക്രീമിലും മൂന്നാല് സ്പൂണ് ഗണാഷ് മിക്സാക്കിയിട്ട് ആക്കുവാണെങ്കിൽ ആ ക്രീമിന് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ക്രീം അധികം കട്ടിക്ക് കൊടുക്കണ്ട. ചോക്ലേറ്റ് കേക്കിന് ക്രീം കട്ടിക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ല രുചി. അതുകൊണ്ട് നമ്മൾ ഇടുന്ന ഇത് കൂടി ചോക്ലേറ്റ് നല്ല നല്ല കട്ടിക്ക് തന്നെ ഗണാഷ കൊടുക്കുക. പിന്നെ ഉള്ളിൽ ഫില്ലിങ് ഫില്ലിങ് ചിലർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ പ്രത്യേകിച്ച് അവർക്ക് പല്ലിൽ പോടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ നമ്മൾ കസ്റ്റമറോട് ചോദിക്കുക, ഉള്ളിൽ ഫില്ലിങ് കൊടുക്കണോ, എന്തെങ്കിലും കടിക്കാൻ നട്ട്സ് ഇടണോ എന്ന് ചോദിക്കുക. ഇടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന അവർക്കും ഇഷ്ടം, ടേസ്റ്റ് കൂടുതലും അത് തന്നെയായിരിക്കും. പിന്നെ ഇന്നിപ്പം ഞാൻ ചെയ്തപ്പോഴത്തേനും ഒന്നാ ഉച്ചയായി സ്പഞ്ചൊക്കെ തയ്യാറാക്കിയപ്പോൾ അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത സമയത്ത് മൂന്ന് ലെയറായിട്ട് മുറിച്ചപ്പം ലെവലിലല്ല മൂന്ന് ലെയറും വന്നത്. അപ്പം നമ്മൾ ലെവൽ ലെവലിലല്ലാതെയൊക്കെ വരുവാണെങ്കിൽ ഇപ്പം ആ ഞാൻ ചെയ്തപ്പോഴത്തേനും ഒരു സൈഡ് നല്ല കട്ടിയിലാണ് മുറിഞ്ഞു വന്നത്, പിന്നെ ഒരു സൈഡ് അത് താന്നും പോയി. അപ്പോൾ അടുത്ത ലെയർ നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഹൈറ്റ് കൂടിയ സ്ഥലത്തേക്ക് അടുത്ത ലെയറിൻ്റെ ഹൈറ്റ് കുറഞ്ഞ വശം വെക്കുവാണെങ്കിൽ അത് നമുക്ക് ലെവലായി തന്നെ കിട്ടും.
പിന്നെ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുമ്പോഴത്തേനും ഏറ്റവും അടിവശത്തെ ഭാഗം ഏറ്റവും മുകൾ വശത്ത് വെക്കുവാണെങ്കിൽ ക്രംസ് ഒന്നും അധികം വരാണ്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ കേക്ക് ആദ്യം ഇച്ചിരി നേരം കൂടുതൽ വേവ് വെന്താലൊക്കെ അടിവശം ഇച്ചിരി ഹാർഡായ പോലെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ മുകൾ വശത്ത് ഇച്ചിരി ഏറെ വെറ്റ് ചെയ്യണം കേട്ടോ. ഏറെ വെച്ച് വെറ്റ് ചെയ്താൽ മാത്രമേ അടി ആ താഴത്തെ രണ്ട് ലെയർ ചെയ്യുന്നേക്കാളും മുകൾ വശത്ത് ഇച്ചിരി കൂടെ വെറ്റ് ചെയ്യണം.
നമ്മളത് കഴിഞ്ഞ് പിന്നെ ക്രം കോട്ട് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എവിടെയെങ്കിലും പൊങ്ങിയിട്ടിരിപ്പുണ്ടോ എന്ന് നോക്കി നമ്മളത് മുറിച്ച് മാറ്റണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉന്ത ഉന്തിയോ തള്ളിയോ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റണം. ആദ്യമൊന്നും ഞാനങ്ങനെ മുറിച്ച് മാറ്റുകയില്ലായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ലെവലായി കിട്ടുകയില്ല. ലെവലായി കഴിയുമ്പോഴത്തേനും പുറത്തേക്ക് ഇങ്ങനെ തള്ളി തള്ളി സ്പഞ്ച് നിൽക്കും. അപ്പം നമ്മൾ ആദ്യമേ ഇതിങ്ങനെ മുറിച്ച് മാറ്റി ക്രം കോട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് നല്ല വൃത്തിക്ക് തന്നെ ഫിനിഷാക്കി എടുക്കാം. ഞാൻ സാധാരണ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെക്കലൊന്നുമില്ല. തലേദിവസം വരുന്ന കേക്കാണെങ്കിൽ കേക്ക് സെറ്റാക്കി മൊത്തത്തോടെ വെക്കുവാണ് ചെയ്യുക. മൊത്തം ക്രീം തേച്ച് തന്നെയാണ് വെക്കുന്നത്. ഇതിപ്പം പെട്ടെന്ന് വന്നുകൊണ്ട് തണുക്കാനായിട്ട് അങ്ങനെ പെട്ടെന്നൊക്കെ വരുവാണെങ്കിൽ നമുക്ക് തണുത്ത് കിട്ടാനായിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രീസറിൽ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായിട്ട് കിട്ടും.
പിന്നെ ഇന്ന് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ കേക്കിൻ്റെ കാര്യം, അവൾ നിനക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്തോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ജെ സി ബി ഒക്കെ വെച്ച് ഒരു ജെ സി ബി തീം ചെയ്യാൻ നോർത്ത് മുകൾ വശത്ത് മുഴുവൻ ചോക്ലേറ്റ് ഒഴിച്ച്, താഴേക്ക് ഒഴിച്ചില്ല. പിന്നെ ഗ്രാസ് നോസിലുകൊണ്ട് പുല്ലൊക്കെ വരച്ച് ഒരു ജെ സി ബി ഒക്കെ വെച്ച് മോൻ്റെ പേരൊക്കെ എഴുതി സെറ്റാക്കി കൊടുത്തു. ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം.